ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അങ്കണവാടിയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം രാവിലെ തന്നെ വന്നപ്പോൾ തന്നെ കുറച്ച് പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ പി എം എം വൈയുടെ ആപ്ലിക്കേഷൻ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സർക്കാർ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് സർക്കാരിൽ നിന്ന് നമുക്കൊരു അയ്യായിരം രൂപ ഫണ്ട് കിട്ടും. അപ്പോൾ അങ്കണവാടി വഴിയാണ് നമുക്ക് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഹെഡ് ഓഫീസിലോട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്ന പരിപാടിയിലാണ് ഞാൻ. രാവിലെ തന്നെ ഞാൻ സെൻറ്ററിൽ വന്നപ്പോൾ തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. ഏതെങ്കിലും പേപ്പർ മിസ്സായി പോയിട്ടുണ്ട് നമ്മൾ ഓഫീസിൽ കൊടുത്തു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഏതെങ്കിലും പേപ്പർ മിസ്സായെന്ന് അറിയാം. അപ്പോൾ ഞാൻ കറക്റ്റ് അത് ഉണ്ടോ എല്ലാം ചെക്ക് ചെയ്യുകയാണ് കേട്ടോ. പേരും ഡീറ്റെയിൽസും ആ ഒരു കോഡും നമ്പറും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇത് വരുന്നതിന് മുന്നേ നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് ഫയലെടുത്ത് വെക്കുകയാണെങ്കിൽ പകുതി സമാധാനം. കുട്ടികളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശരിയാക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർ വന്നേക്കിന് മുന്നേ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് വൈകുന്നേരം ഒന്ന് ഓഫീസിൽ കൊണ്ട് കൊടുക്കണ്ടോ, സാറിൻ്റെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ വന്നപ്പോൾ തന്നെ ഞാൻ എടുത്ത് ചെയ്ത് വെക്കുന്നത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുട്ടികൾ ഉറങ്ങിയ സമയത്താണ് ഞാൻ പി എം വൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇപ്പം തന്നെ നമ്മുടെ കുട്ടീസൊക്കെ എത്തും. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രീ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ മാസം നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മാർച്ച് തുടങ്ങി. അപ്പോൾ മാർച്ച് മാസത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തീം ചാർട്ട് നമുക്കുണ്ട്. അപ്പോൾ ആ വലിയൊരു ചാർട്ടാണ് കേട്ടോ. ആ ചാർട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്കിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുട്ടികളോട് ചോദിക്കുകയാണ് കേട്ടോ. അത്
ആരാ വന്ന് പറഞ്ഞത് അപ്പുറം കാട്ടിൽ വെള്ളം ഉണ്ടെന്ന്?
കൊക്ക്.
ഏ ആ എന്നിട്ട് വെള്ളം ആ, ഏത് മാൻകുട്ടിയാണ് വീണത്?
കൊക്ക്.
വീണത് വീണ് കിടന്നത് ആരാ?
ഏ,
ഏത് മൃഗ വീണ് കിടന്നത് ആരായിരുന്നു തളർന്നു പോയത്? ആ, അതിന് പേരെന്നാ?
മാൻകുട്ടി.
മാൻകുട്ടി. മാൻകുട്ടിക്ക് വെള്ളം കൊണ്ടു കൊടുത്തത് ആരാ?
ആന.
ഏ ആന എന്തിനാ വെള്ളം കൊണ്ടുവന്നേ?
ആന. മാൻകുട്ടിക്ക് എണീക്കാൻ.
എണീക്കാൻ വേണ്ടി. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചേ?
എണീറ്റ് ചാടി.
ആര് ചാടി?
മാൻകുട്ടി.
മാൻകുട്ടി എടുത്ത് ചാടി. എന്തുകൊണ്ടാ മാൻകുട്ടി അവിടെ കിടന്നു പോയത്? എന്ത് പറ്റിയേ മാൻകുട്ടിക്ക്?
ആൺകുട്ടി.
ഈ നശിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോ എന്തുണ്ട്? മഴയൊന്നും വരാഞ്ഞിട്ട് കുളത്തിലും പുഴയിലും ഒന്നും വെള്ളമില്ല. അപ്പൊ അവർക്ക് എന്തില്ല കുടിക്കാൻ?
വെ- വെള്ളം ഏ, കൊക്ക് പറഞ്ഞു വെള്ളം ദൂരത്തുണ്ടെന്ന്.
ആ ആ കുളത്തിലുണ്ടെന്ന് പറഞ്ഞു. അവന്റെ കാട്ടിൽ വെള്ളമുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ അതുകൊണ്ട് കൊക്ക് പറഞ്ഞു, എന്ത് പറഞ്ഞു? അങ്ങ് ദൂരെ കാട്ടിൽ എന്തുണ്ട്?
വെള്ളം ഉണ്ടെന്ന്.
ആ, ഒരു കുളത്തില് വെള്ളമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? എന്നിട്ട് കൊക്ക് വന്ന് പറന്ന് വന്ന് ഒരാൾ പറഞ്ഞു അല്ലേ? ആ, ഗുഡ് ഗുഡ്. ക്ലാപ്പ് ചെയ്തേ, എല്ലാം ക്ലാപ്പ് ചെയ്തേ. ആ, പറ.
കുളം.
ആ, പിന്നെയോ?
പിന്നെ എന്നാ ഉള്ളേ?
കാക്കായി കാക്ക ടീച്ചറുടെ
ഏ ആ കാക്ക. ആ കുട്ടികളും. കുട്ടികളവിടെ എന്താ ചെയ്യുന്നേ?
മരമുണ്ടാക്കാൻ മരമുണ്ടാക്കാൻ
ഏ ആ മരം നടുവാ. പിന്നെയോ?
പിന്നെ അമ്മ കാണാനുണ്ട്.
ഏ
അമ്മ കാണാനുണ്ട്.
നിങ്ങൾ നമ്മുടെ കുട്ടികൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേർക്കൊന്നും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, കുറച്ച് പേർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ തീം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് കുറേ കഥ, കവിത, കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നറിയാൻ വേണ്ടി ഞാൻ പിറ്റേ ദിവസം ആ കഥ, കഥയിലെ കാര്യങ്ങളും ആരൊക്കെ കഥയിലുണ്ടായിരുന്ന, ആ കഥയിൽ എന്തൊക്കെ സംഭവിച്ചതെന്നൊക്കെ കുട്ടികളോട് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മനസ്സിലായ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും നമുക്ക് ഇന്നത്തെ ഇൻക്ലൂഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല, കൂടുതൽ വീഡിയോ നല്ല ലെങ്ത് ആവും.
നമ്മുടെ തീം ചാർട്ടിൽ ഓരോ തീം ചാർട്ട് തുടങ്ങുമ്പോൾ കുറേ പടങ്ങളുണ്ടാവും കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് രണ്ട് പേരെ മാത്രം അത് ചേർക്കുന്നത്.
അത് തീം ചാർട്ട് അതിൽ എന്തിനെക്കുറിച്ചായിരിക്കും
കുറിച്ചായിരിക്കും പറയുന്നത്, എന്ത് കാര്യങ്ങളൊക്കെയാണെന്നുള്ളത് ആ ചിത്രം കുറേ ചിത്രം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഓരോ കുട്ടികളോടും പറയിപ്പിക്കും കേട്ടോ. ആ ചിത്രത്തിൽ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായ, ആ ചിത്രത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്, ആരൊക്കെയാണ് ഉള്ളത്, ഏതൊക്കെ കഥാപാത്രങ്ങളാണെന്നൊക്കെ കുട്ടികളോട് ചോദിക്കും. അപ്പോൾ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ പറയും കേട്ടോ.
ഇങ്ങനെയുള്ള കുറേ സംശയങ്ങൾ കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ.
പിന്നെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ ടീച്ചർ ഇങ്ങനെ, ഇതെന്താ ടീച്ചർ ഇങ്ങനെ, ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ കളിക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ, ഭയങ്കര
അപ്പോൾ നമുക്ക് കുറേ മുഖംമൂടികളുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഥയിലെ പോലെ നമുക്ക് അഭിനയിച്ച് കളിക്കാം പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കുട്ടികളുടെ അടുത്ത് കുറച്ച് നേരം മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചൊക്കെ അവരിങ്ങനെ ഇരിക്കും. ഇപ്പം തന്നെ മുഖംമൂടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ വേറെ ലെവലായിട്ടോ. പിന്നെ അവർ അവരുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് തന്നെ ഇത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടീസ് എല്ലാവരും ദേ കണ്ടോ മുഖംമൂടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആനയുണ്ട്, കുറുക്കനുണ്ട്, പിന്നെ പൂച്ച, തത്തമ്മ, കുരങ്ങന്മാർ, അങ്ങനെ കുറേ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാം സെറ്റായി ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാടായിട്ടുണ്ടോ.
ആര് വെള്ളം കൊടുത്തേ?
അപ്പോൾ കാട്ടിലെ മൃഗങ്ങളൊക്കെയാണ് ഈ നിൽക്കുന്നത്.
ഏ
കാട്ടിൽ ജീവിക്കുന്ന കുറേ മൃഗങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു കുഞ്ഞു കുരങ്ങൻ അവിടെ ഇരിക്കുന്നുണ്ട്, കുഞ്ഞൊരാടും അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് മയിലിനെയാണ് വേണ്ടത്. നമുക്കവിടെ മയിലില്ലാത്തതുകൊണ്ട് നമുക്കൊരു ആട്ടുംകുട്ടിയായി. ആട്ടുംകുട്ടിക്ക് ഇതേ വെള്ളം കിട്ടാണ്ട് നമ്മുടെ ആട്ടുംകുട്ടി അവിടെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഗ്രാമത്തിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചു. അവിടെ തോട്, പുഴ, കിണർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി കാടാണ് കേട്ടോ. അപ്പോൾ കുറേ കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം കിട്ടാതെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ വരുന്ന കണ്ടോ, ഇതൊരു മഞ്ഞക്കിളീനെ കണ്ടോ, നാട്ടിൽ നിന്ന് പറന്ന് വന്നതാണ്.
കൊക്കാണ് കേട്ടോ. നാ
പറന്ന് വന്നിട്ട് ഇവിടെ ഒരു ആനക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആനക്കുട്ടിയോട് പറയുക, ദൂരെ കാട്ടിൽ ഒരു കുളമുണ്ട്, അവിടെ കുറച്ച് വെള്ളം ഉണ്ടെന്നൊക്കെ പറയുക. അപ്പോൾ ആനക്കുട്ടിയുടെ അടുത്ത് പോയി തുമ്പിക്കൈയും കൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ ദേ ഇവിടെ പറയുവാണ് കേട്ടോ. അപ്പോൾ ആനക്കുട്ടി പോകാൻ തയ്യാറായിട്ട് നിൽക്കുക. അത് ആനക്കുട്ടി ഇത് വെള്ളം എടുക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടോ? തലയാട്ടിക്കൊണ്ട് ആടി ആടി ഇത് ഇപ്പോൾ പോട്ടെ ആള്.
ഈ കണ്ടോ, ഒരു കുട്ടിയാന വരുന്നുണ്ടോ, വെള്ളവും കൊണ്ട് വരുന്ന വരവ് കണ്ടോ. ദേ ആട്ടിൻകുട്ടി അവിടെ കിടക്കുന്നുണ്ട്. ആട്ടിൻകുട്ടിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങ് ദൂരെ ഒരു കുളത്തിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരുന്ന കണ്ടോ. വെള്ളം എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ആർക്ക് കൊടുത്തു? എന്നിട്ട് ദേ ആ ആട്ടിൻകുട്ടിക്ക് കൊടുത്തു കേട്ടോ. ആട്ടിൻകുട്ടി തളർന്ന് കിടക്കുകയാണ്, വെള്ളമൊന്നും കിട്ടാതെ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പം ആട്ടിൻകുട്ടി ഭയങ്കര ഉഷാറായി. അപ്പോൾ അത് പതുക്കെ ചാടി എഴുന്നേൽക്കുവാണ് കേട്ടോ. ചാടി എഴുന്നേറ്റപ്പം ബാക്കിയുള്ള മൃഗങ്ങൾക്കും കിളികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അവർ ഭയങ്കര എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. ഇതാണ് നമ്മുടെ ഈ കുഞ്ഞൊരു കഥയിലെ തീം. അപ്പോൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് അവരത് അഭിനയിച്ച് കാണിക്കുമ്പോൾ അവർക്ക് ഭയങ്കര എന്നാ പറയുക, ഭയങ്കര ഇഷ്ടമാണ് ഇത് കളിക്കാനും. ഒരു കുഞ്ഞു ഗെയിം ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, ചെറിയ കാര്യമായി പോലും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പറഞ്ഞു ആട്ടുംകുട്ടി ഭയങ്കര സന്തോഷമായിട്ടോ, വെള്ളം കിട്ടി കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ഗെയിമായപ്പോൾ ഒരു കുഞ്ഞു കഥയായപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് ഇങ്ങനെ ആക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ എന്തായാലും അടിപൊളി.